സ്കൂബ ഡൈവിനും കുറേ വീഡിയോസ് ഒക്കെ ഉണ്ടാവണം അല്ലേ? നല്ല മീനിനെ കണ്ടിട്ട് വെള്ളത്തിൽ കൂടെ ആൾക്കാർ പോകണം.
അതെ.
ഇതൊന്നുമല്ല ഞങ്ങൾ ഡൈവ് ചെയ്യുമ്പോൾ ഉള്ള സിറ്റുവേഷൻ.
ലക്ഷദ്വീപിലും ഗോവയിലൊക്കെ
കലക്ക വെള്ളമായിരിക്കും. ചിലപ്പോൾ കണ്ണ്, എൻ്റെ കൈ ചിലപ്പോൾ ഇങ്ങനെ പിടിച്ചാൽ പ്രോപ്പറായിട്ട് കാണാൻ പറ്റാത്ത തരത്തിലുള്ള വെള്ളത്തിൽ ചിലപ്പോൾ ഡൈവ് ചെയ്യേണ്ടി വരും. നമ്മളപ്പോൾ തന്നെ കണ്ണ് കണ്ണ് കാണില്ലായിരിക്കും. നമ്മളപ്പോൾ തന്നെ ഇവിടുന്ന് നൈഫ് ഊരി എടുത്തിട്ട് ഏതാണോ തടസ്സം വന്നത് അത് നോക്കാൻ നമ്മൾ ചിലപ്പോൾ കണ്ണ് പോലും കാണത്തില്ല. നമ്മളതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടായിരിക്കും അവിടുന്ന് രക്ഷപ്പെട്ടു പോണത്.
നൈഫ് ഇല്ലാതെ ഒരു കാരണവശാലും ഡൈവ് ചെയ്യുന്നതാണ് പറയുന്നത്. നോ നൈഫ് നോ ലൈഫ് എന്നാണ് പറയുന്നത്.
നമ്മൾ പഴയ പോലെ ഇനി ഞങ്ങൾ ഒരു പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഹലോ എന്നാണ്, അത് മനസ്സിലായോ?
ആ,
അപ്പോൾ തിരിച്ചു തരും പുള്ളി, എനിക്ക് തിരിച്ചു തരും ഹലോ എന്നുള്ളത്.
അപ്പോൾ ഞാൻ തിരിച്ചൊരു റെസ്പോണ്ട് ഉണ്ട്. അതെ, കമ്മ്യൂണിക്കേഷൻ
കമ്മ്യൂണിക്കേഷൻ നടക്കുമല്ലേ?
കമ്മ്യൂണിക്കേഷൻ വെച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആണ്.
അത് ഇപ്പോൾ വിസിബിലിറ്റി ഉള്ള ഏരിയ ആണെങ്കിൽ ഞങ്ങൾ ഇടയ്ക്കിന ഇതെന്ന് വെച്ചാൽ ഓക്കെ
ഓക്കെ,
ഓക്കെ,
ചോദിക്കണം.
ഒരുപാട് സിഗ്നൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്.
അത് മൂവ്മെന്റ് ക്ലിയർ ആണ് നിങ്ങളല്ലേ?
ആ നമ്മൾ പുള്ളി ഓക്കെ ആണോ?
അതെ അതെ അതെ,
ഇപ്പൊ എന്തെങ്കിലും എന്തെങ്കിലും ഇപ്പൊ പ്രോബ്ലം ആണോ, എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ അപ്പം തന്നെ പ്രോബ്ലം കാണിക്കും.
ബഡ്ഡീസ് തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും,
ആ മെസ്സേജ്
ഇപ്പൊ
കൊടുക്കും.
കൊടുക്കുന്നുണ്ടല്ലേ?
അതെ
പുള്ളി അപ്പം തന്നെ ഇതെല്ലാം ഇട്ടിട്ട് വെള്ളത്തിലേക്ക് ചാടി. എന്താ സംഭവം ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഒറ്റ മിനിറ്റ് വെയിറ്റ് ചെയ്ത്, ശരത്ത് താഴത്തുണ്ട്, കുടുങ്ങിയത് ഞാനായിരുന്നു. ശരത്ത് ഒരു മിനിറ്റ് ആയിട്ടും വന്നില്ലെങ്കിൽ ഡൈവ് ചെയ്തോ, ശരത്ത് ആ സ്പോട്ടിലുണ്ടാവും. അവിടെ മൊത്തം വലയും റോപ്പൊക്കെയാണ്. ഞാൻ ഞാൻ കുടുങ്ങിയായിരുന്നു. ശരത്ത് കുടുങ്ങിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. എന്നാലും പൊങ്ങി വന്നപ്പോൾ ഞാൻ പേടിച്ചു പോയി. ശരത്ത് ഇനി കുടുങ്ങിയാന്നൊരു പെട്ടെന്ന് ചിന്തയായിപ്പോയി എനിക്ക്. അപ്പോൾ ഇത് ഞങ്ങളുടെ സ്കൂബ വെഹിക്കിളാണ്. ആള് വെള്ളത്തിലകപ്പെട്ടു, ചിലപ്പോൾ സൂയിസൈഡിന് വേണ്ടി ചാടിയതായിരിക്കാം, വള്ളം മറിഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അപകടത്തിൽ ആൾ വെള്ളത്തിൽ വീണായിരിക്കാം. വിളി ഫസ്റ്റ് വരുന്നത് ഫയർ ആൻഡ് റെസ്ക്യൂവിനാണ്. അപ്പോൾ അങ്ങനത്തെ നിരവധി സാഹചര്യങ്ങളിൽ നമ്മൾ എക്യുപ്മെന്റ്സ് ഒന്നും ഇല്ലാണ്ടാണ് പണ്ട് ഈ റെസ്ക്യൂ വർക്ക് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മയുണ്ട്. നാട്ടുകാരെ നല്ല ചീത്തയും കേട്ടിട്ടുണ്ട്, എന്തിനാണ് വന്നൊക്കെ ചോദിക്കും അല്ലേ? നിരവധി തവണ ചോദിച്ചിട്ടുള്ള ആളങ്ങനെ എക്യുപ്മെന്റ്സ് ഒന്നും ഇല്ലേ, മുങ്ങില്ലേ, നേവിക്കാരെ വിളിക്കുക, അവരെ വിളിക്കുക, ഇവരെ വിളിക്കുക എന്നൊക്കെ പറയും.
അതെ, തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ നമ്മൾ ഈവൻ ഞങ്ങളാണ് സെർച്ചിങ് നടത്തുന്നത്. അതായത് യൂണിഫോം, പ്രോപ്പറായിട്ടുള്ള യൂണിഫോം ചിലപ്പോൾ തോർത്ത കൊടുത്തായിരിക്കും അന്ന് അന്ന് പണ്ട് ഞാൻ പറഞ്ഞ ഒത്തിരി വർഷം മുന്നേ ഉള്ള കാര്യമായിട്ടോ പറഞ്ഞത്, മുങ്ങി ഇതുപോലുള്ള റെസ്ക്യൂ വർക്ക് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് സർവീസിന് മനസ്സിലായി. കാരണം അതങ്ങനെ ആ രീതി ശരിയാവില്ലെന്ന് മനസ്സിലാക്കിയിട്ട് ആണ് സ്കൂബ ഡൈവിങ്ങിലേക്ക് തിരിയണത്. സ്കൂബ ഡൈവിങ്ങിലേക്ക് തിരിച്ച് രണ്ടായിരത്തി പന്ത്രണ്ട് ആക്റ്റീവായിട്ട് സ്കൂബ നടക്കുന്ന ടീമുണ്ട് ടീമുണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മുതലുണ്ട് കേട്ടോ.
പിന്നെ ടീമുകളുണ്ട്. ഉണ്ട്.
അപ്പോൾ അവർ ശരിക്കും നല്ല രീതിക്ക് ആ ടീം അന്ന് നിന്ന ആൾക്കാർ നന്നായിട്ട് സഫർ ചെയ്തതിൻ്റെ ഫലമാണ് ഇപ്പോൾ ഇന്ന് നല്ല മികച്ചൊരു scuba team fire and rescue സർവീസിനുണ്ട്. ഒരു ഇരുന്നൂറ്റി അമ്പതിൽ കുറയാത്ത നല്ല ഡൈവേഴ്സും സർവീസിനുണ്ട്. എനിക്ക് തോന്നുന്നു എറണാകുളം ജില്ലയിൽ മാത്രം ഒരു നാൽപ്പതിനടുത്ത് ഡൈവേഴ്സ് ഉണ്ട്.
ഡൈവേഴ്സ് ഉണ്ടല്ലേ?
അവർ രണ്ട് കോഴ്സ് ചെയ്തിട്ടുണ്ടാവും.
അവരിപ്പോ ഫോഴ്സിലുള്ള ആൾ തന്നെയല്ലേ?
കോഴ്സിലുള്ള ഞങ്ങളുടെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസേഴ്സ് തന്നെ ബേസിക് ഓപ്പൺ വാട്ടർ കോഴ്സും അഡ്വാൻസ് ഓപ്പൺ വാട്ടർ കോഴ്സും ചെയ്ത് I I T W R ആണ് നമ്മുടെ അക്കാഡമി.
അതെ അതെ അതെ.
ഫോർട്ട് കൊച്ചിയിലുള്ള I I T W R എന്ന് ഈ രണ്ട് കോഴ്സ് പാസ്സായ ഇരുന്നൂറ്റി അമ്പതിലധികം ഡൈവേഴ്സ് ഇപ്പോൾ സർവീസിനുണ്ട്.
നമുക്കുണ്ട്.
വണ്ടിക്കകത്ത് പ്രധാനമായിട്ടുള്ളത് ഡൈവ് ചെയ്യാനുള്ള ഉപകരണങ്ങളാണ്. അല്ല,
ഒന്ന് റബ്ബർ ഡിങ്കി ഉണ്ടാവും. ഇതിനകത്താണ് നമ്മൾ യാത്ര ചെയ്യുന്നതും, അതായത് വെള്ളത്തിലൂടെ യാത്ര ചെയ്യുന്നത്, ഡൈവ് ചെയ്യാനുള്ള ഉപകരണങ്ങൾ കൊണ്ടുപോകുന്നതും. ഡൈവേഴ്സ് ചിലപ്പോൾ ഇതിനകത്തു നിന്നായിരിക്കും നമ്മൾ വെള്ളത്തിലേക്ക് ഡൈവ് ചെയ്യുന്നത്. പിന്നെ ക്രൂവിന് ഡൈവേഴ്സിന് ഇരിക്കാനുള്ള ക്രൂ ഉണ്ടാവും. പിന്നെ ഇന്ന് ക്യാബിൻ ഉണ്ടാവും. പിന്നെ എന്ന് പറയുന്നത് എക്യുപ്മെൻറ്റ്സ് ഉണ്ടാവും. ഡൈവിങ്ങിന് വേണ്ടിയുള്ള സ്കൂബ ഗിയേഴ്സ് ഉണ്ടാവും.
ഇതിലെ ടൂൾസ് ഇത്ര പ്രത്യേകത കേട്ടോ. കാരണം ഇതെല്ലാം ഭയങ്കര കെയർ ആൻഡ് മെയിൻ്റനൻസ് വേണ്ടതാണ്. അതിനകത്ത് ചിലപ്പോൾ ഒരു ഒരു ഓറിങ്ങി പോയി കഴിഞ്ഞാൽ അതിനകത്തൊരു വാഷർ ഉണ്ടാവും. ഒരു വാഷർ പോയി കഴിഞ്ഞാൽ പോലും നമുക്ക് ആ ഉപകരണം ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആലോചിക്കുക, ഒരു സ്പോട്ടിലേക്ക് ഇതുപോലെ ഒരാൾ വെള്ളത്തിൽ വീണെന്ന് പറഞ്ഞൊരു എമർജൻസി വന്നു, നമ്മളവിടെ ചെല്ലുമ്പോൾ ഇത് പ്രോപ്പർ അല്ലെങ്കിൽ പോലും ചിലപ്പോൾ നമുക്ക് എക്യുപ്മെന്റ് ഫെയിലറാണ്, നമുക്ക് വെള്ളത്തിലേക്കുള്ള പരിപാടിയാണ്, അപ്പോൾ റിസ്ക് എടുക്കാൻ പറ്റില്ല.
എമർജൻസി സിറ്റുവേഷൻ,
അപ്പോൾ എല്ലാ എക്യുപ്മെന്റ്സും വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്ത് അടുത്ത കോളിന് ഇപ്പോൾ ഒരാൾ ഒരു വിളി വന്നാൽ വണ്ടി പോകാൻ റെഡിയാണ്.
ചെറിയ നിമിഷം മതിയല്ലേ?
അതിനകത്തുള്ള സിലിണ്ടർ ഫില്ലാണ്, എക്യുപ്മെന്റ്സ് എല്ലാം വാഷ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇന്നലെ കോളുണ്ടായിരുന്നു, ഇന്നലെ അരൂര് കോളുണ്ടായിരുന്നു, ഞങ്ങൾ പോയി ഡൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ടൊന്ന് ഇവർ എക്യുപ്മെന്റ്സ് എല്ലാം വാഷ് ചെയ്ത് റെഡിയാക്കി അത് തണലത്തിട്ട് ഉണക്കണം. തണലത്തിട്ട് ഉണക്കി വീണ്ടും വണ്ടിക്കകത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പോകാൻ റെഡിയാണ് വണ്ടി, ആരും ചാടാതിരുന്നാൽ മതി.
അതെ
പിന്നെ വളരെ റിസ്ക് ഉള്ള പരിപാടി കേട്ടോ, കാരണം വെള്ള വെള്ളത്തിലുള്ള പരിപാടി കൊണ്ട് തന്നെ വളരെ റിസ്ക്കാണ്.
സ്കൂബ സിലിണ്ടേഴ്സ് ഉണ്ടാവും, പിന്നെ ഒ ബി എഞ്ചിൻ ഉണ്ടാവും, പിന്നെ ഡൈവിങ്ങിന് വേണ്ടിയിട്ടുള്ള മറ്റ് ഗിയേഴ്സൊക്കെയാണ് നമ്മളിതിനകത്ത് വാഹനത്തിൽ വെക്കുന്നത്.
ഔട്ട്ബോർഡ് എഞ്ചിൻ നോക്കി ധാരാളം റോപ്പുകളുണ്ട്. നമ്മൾ മറ്റേ വണ്ടിയിലെ കണ്ടതിനേക്കാളും കൂടുതൽ ചെറിയ റോപ്പുകളുണ്ട്. ഇത് ചിലപ്പം നമ്മൾ സെർച്ച് ചെയ്യുന്ന പല മെത്തേഡ്സിലാണ് വെള്ളത്തിനടിയിൽ പോയിട്ട്. ഇപ്പോൾ പാലത്തിൻ്റെ ഒരാൾ ചിലപ്പോൾ പാലത്തിന് ചാടിയായിരിക്കും, അല്ലെങ്കിൽ സ്വിം ചെയ്യുന്ന നിനക്ക് മുങ്ങിപ്പോയിരിക്കും. അപ്പോൾ ഒരു എക്സാക്ട് സ്പോട്ട് നമുക്ക് കിട്ടണ കാര്യം ബുദ്ധിമുട്ടായിരിക്കും. ഈ കണ്ട ആൾക്കാർ പല പല സ്പോട്ടിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ച്
അതെ അതെ, ഗസ് ചെയ്ത് പറയുന്നുള്ളല്ലേ,
അതെ
പറഞ്ഞിരിക്കും, ഗസ് ചെയ്ത് പറഞ്ഞിരിക്കും. മിക്കവാറും ആ കിട്ടുന്ന മൊഴി അല്ലെങ്കിൽ ആ ഒരു വിവരണം തെറ്റാകാനാണ് സാധ്യത. അപ്പോൾ ഒന്നാമത് ആൾക്കാർക്ക് അന്നേരത്തെ ഒരു പാനിക് സിറ്റുവേഷൻ ആയിരിക്കും. അവർക്ക് കറക്റ്റായിട്ട് ആ സിറ്റുവേഷൻ ജഡ്ജ് ചെയ്യാനോ എങ്ങനെയാണ് കറക്റ്റ് മുങ്ങിപ്പോയെന്നും പറയത്തില്ല, മനസ്സിലാക്കാൻ പറ്റത്തില്ല. പിന്നെ മുങ്ങിപ്പോയി സർഫസിൽ നിന്ന് ജസ്റ്റ് താഴ്ന്ന മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. പിന്നെ ആൾ കൈ ആൾ പിന്നെ മൂവ് ചെയ്യും, കുറേയൊക്കെ അടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
പിന്നെ ആള് മൂവ് ചെയ്യുന്നുള്ളതല്ലേ.
അപ്പോൾ നമുക്കൊരു വാസ്റ്റ് ഏരിയ, ഒരു വൈഡായിട്ടുള്ള ഏരിയ നമുക്ക് സെർച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ എങ്ങനെ സെർച്ച് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഒരു ഐഡിയ വേണം. അപ്പോൾ അതനുസരിച്ച് എങ്ങനെ സെർച്ച് കണ്ടക്ട് ചെയ്യാനുള്ള മറ്റേ റോപ്സാണ് ഇരിക്കുന്നത്. ചിലപ്പോൾ ഞങ്ങൾ സ്ക്വയറിൽ മറ്റേ ഇതടിക്കും, ജാക്സ്റ്റേ അടിക്കും.
ആ ഒരു ഏരിയ
അതെ അതെ ഏരിയ
ജാക്സ്റ്റേ അടിച്ചിട്ട് ചിലപ്പോൾ ആ ഏരിയ ഫുള്ള് സെർച്ച് ചെയ്ത് അടിച്ച് പോകും. ചിലപ്പോൾ ഒഴുക്കില്ല സ്ഥലമാണെങ്കിൽ ഒരു ആങ്കർ ഇട്ടിട്ട് ആങ്കറിൽ സർക്കുലർ മോഷനിൽ സെർച്ച് ചെയ്യേണ്ടിയിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു പോയിന്റിൽ വെച്ച് നമുക്ക് ഈ നഷ്ടപ്പെട്ട ആളെ കണ്ടെത്താൻ സാധിക്കും.
ഇതെല്ലാം ലൊക്കേഷൻ ആ ഡൈവ് സൈറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഇതെല്ലാം നമ്മുടെ വർക്കെല്ലാം.
ഒഴുക്കുള്ള സാഹചര്യത്തിൽ ഡിഫറെൻ്റ് ആയിരിക്കും, ഡിപ്പെൻഡ് ചെയ്തിരിക്കും കാര്യങ്ങളെല്ലാം. പിന്നെ ഇത്രയും സിലിണ്ടേഴ്സ് ഉണ്ടാവും. ഇപ്പോൾ ഈ ഒരു സിലിണ്ടർ വെച്ച് നമുക്കൊരു നാൽപ്പത് മിനിറ്റ് എങ്കിലും നമുക്ക് അത്യാവശ്യം ഡെപ്തിലൊക്കെ സെർച്ച് ചെയ്യാൻ പറ്റും.
ആഴം പോകാൻ പറ്റും.
അല്ല, ആഴം പോകേണ്ടത് ഒരു മുപ്പത്തിരണ്ട് മീറ്റർ വരെയൊക്കെ
ഒരു ആഴം മുപ്പത് മുപ്പത് മീറ്ററൊക്കെ നമുക്കത് മുപ്പത്
മുപ്പത്തിരണ്ട് മീറ്റർ വരെ പോകാന്നല്ലേ.
പോകാൻ പറ്റും, നമുക്ക് പോകാൻ പറ്റും.
മീറ്റർ വരെ മാക്സിമം ഒക്കെ പോകാൻ പറ്റും.
ഇത് ബി സി ഡി ആണ്. ബി സി ഡി ആണ് നമ്മൾ ശരിക്കും സിലിണ്ടറിലേക്ക് അറ്റാച്ച് ചെയ്യുന്നതും നമ്മുടെ മേത്തേക്ക് ധരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് ബി സി ഡി ആണ്. ബോൺസി കൺട്രോൾ ഡിവൈസ് എന്നാണ് പേര്. ഇതിനകത്ത് എയർ ഫില്ല് ചെയ്യാൻ പറ്റും നമുക്ക്. കാരണം വെള്ളത്തിന്റെ അടിയിലേക്ക് പോകുമ്പോൾ തിരിച്ചു വരുമ്പോഴൊക്കെ നമുക്ക് ഈ ബോയൻസി കൺട്രോൾ ചെയ്യണത്, നമ്മൾ പൊങ്ങണോ താഴണോ അതിൻ്റെ എല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഈ ബാ ഈ ബാഗിനകത്തുള്ള എയർ വെച്ചിട്ടായിരിക്കും, ബി സി എൽ എയർ വെച്ചിട്ടായിരിക്കും. പിന്നെ ഇത് റെഗുലേറ്റർ ആണ്. നമ്മൾ ബ്രീ സിലിണ്ടറിലേക്ക് കണക്ട് ചെയ്യുന്നതും നമുക്ക് ബ്രീ ചെയ്യാനുള്ള ബ്രീത്ത് ചെയ്യാനുള്ള ബ്രീത്ത് എടുക്കുന്നതും പിന്നെ ഈ ബി സിയിലേക്ക് അറ്റാച്ച് ചെയ്യുന്നതും ബി സിയിലേക്ക് എയർ നിറക്കുന്നതും കളയുന്നതെല്ലാം ഇതിന്റെ സഹായത്തോടു കൂടിയാണ്.
പി സി ഡിയിലേക്ക് എയർ നിറയ്ക്കുന്നത്
നമ്മൾ ബഡ്ഡി സിസ്റ്റം ഫോളോ കേട്ടോ. അപ്പോൾ ശരത്തും ഞങ്ങൾ രണ്ടുപേരും സ്കൂബ ഡൈവേഴ്സാണ്. ഞങ്ങൾ ഒരുമിച്ച് പോകുമ്പോൾ ഞങ്ങളായിരിക്കും ചിലപ്പോൾ ഒരുമിച്ച് ഡൈവിന് ഇറങ്ങുന്നത്. അപ്പോൾ എൻ്റെ കാലിലും ഇവിടെ ഒരു നൈഫ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും, ഇദ്ദേഹത്തിൻ്റെ കാലിൽ ഒരു നൈഫ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. കാരണം എല്ലാ സ്ഥലത്തും നമുക്ക് ഇപ്പൊ നിങ്ങൾ ചിലപ്പോൾ സ്കൂബ ഡൈവിനും കുറെ വീഡിയോസ് ഒക്കെ ഉണ്ടാവണം അല്ലേ, നല്ല മീനിനെ കണ്ടിട്ട് വെള്ളത്തിൽ കൂടെ ആൾക്കാർ പോകണം.
അതെ,
ഇതൊന്നുമല്ല ഞങ്ങൾ ഡൈവ് ചെയ്യുമ്പോൾ ഉള്ള സിറ്റുവേഷൻ.
പക്ഷെ ഹീലും പ്രൊഫൈലൊക്കെ
കലക്ക വെള്ളമായിരിക്കും. ചിലപ്പോൾ കണ്ണ് എൻ്റെ കൈ ചിലപ്പോൾ ഇങ്ങനെ പിടിച്ചാൽ പ്രോപ്പറായിട്ട് കാണാൻ പറ്റാത്ത തരത്തിലുള്ള വെള്ളത്തിൽ ചിലപ്പോൾ ഡൈവ് ചെയ്യേണ്ടി വരും. ചിലപ്പോഴൊന്നല്ല, തൊണ്ണൂറ് ശതമാനം ഡൈവ് അങ്ങനെ തന്നെ.
മിക്കവാറും അങ്ങനെ തന്നെയാണ്.
ഈ കൊച്ചി കായലിലെ പ്രത്യേകത നമുക്ക് വിസിബിലിറ്റി വളരെ കുറവാണ്. ആലുവ ഭാഗത്തേക്ക് പോകുമ്പോൾ മഴ ഇല്ലാത്ത സമയമാണെങ്കിൽ പുഴ അധികം കലങ്ങി കാണത്തില്ല, കുറച്ച് വിസിബിലിറ്റി വലിയ കുഴപ്പമില്ലാത്ത നല്ല രീതിക്ക് എൻജോയ് ചെയ്ത് ഡൈവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്, നമുക്ക് ഒന്നും കാണാൻ പറ്റത്തില്ല. ഈ സിറ്റുവേഷനിൽ നമ്മൾ പോയി വല്ല വലയിലോ ചൂണ്ടയിലോ ഒക്കെ കൊളുത്താനുള്ള എല്ലാ സാധ്യതയുണ്ട്. അങ്ങനെ കൊളുത്തി കഴിഞ്ഞാൽ ഈ നൈഫ് ഇല്ലെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. അപ്പോൾ നമ്മളങ്ങനെ കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മളപ്പം തന്നെ ശരത് നേരത്തെ പറഞ്ഞില്ല എന്നാ കണ്ണടച്ചിരുന്ന് നമ്മളിതെല്ലാം ചെയ്യും. നമ്മളപ്പം തന്നെ കണ്ണ് കണ്ണ് കാണില്ലായിരിക്കും, നമ്മളപ്പം തന്നെ ഇവിടുന്ന് നൈഫ് ഊരി എടുത്തിട്ട് ഏതാണോ തടസ്സം വന്നത് അത് നോക്കാൻ നമ്മൾ ചിലപ്പോൾ കണ്ണ് പോലും കാണത്തില്ല, നമ്മളതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടായിരിക്കും അവിടുന്ന് രക്ഷപ്പെട്ടു പോണത്. ഇനി ശരിക്കും ഞങ്ങൾ I I T W R ആണ് ഞങ്ങളുടെ അക്കാഡമി, സ്കൂബയുടെ അക്കാഡമി.
റെഡിയാക്കി എടുക്കാറുണ്ട്.
അവിടെ പഠിപ്പിക്കണത് തന്നെ കുറെ സ്കിൽസാണ് പഠിപ്പിക്കുന്നത്. അത് ശരിക്കും ഞങ്ങൾക്ക് രക്ഷപ്പെട്ട് പോരാനുള്ള കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. ഇദ്ദേഹം അവിടുത്തെ ഡൈവ് മാസ്റ്റർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ആളാണ് ശരത്ത്.
നമ്മൾ നൈഫ് ഇല്ലാതെ ഒരു കാരണവശാലും ഡൈവ് ചെയ്യുന്നതാണ് പറയുന്നത്. നോ നൈഫ് നോ ലൈഫ് എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ അവിടെ കുടുങ്ങി പോയി കഴിഞ്ഞാൽ നൈഫ് ഇല്ലാണ്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. ഇൻ കേസ് നമുക്ക് ഒറ്റയ്ക്ക് ഡൈവ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ കൂടി നമ്മളൊരു സിലിണ്ടറുമായിട്ട് പോയി കഴിഞ്ഞാൽ ആ സിലിണ്ടറിൽ എയർ തീർന്നത് കൂടി നമുക്ക് പിന്നെ ഒരു ഓപ്ഷൻ ഇല്ല.
അതെ.
ഓക്കെ, മറ്റേ രക്ഷിക്കാൻ വരുന്നൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ നമുക്ക് ഓവർകം ചെയ്യണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ നൈഫ് കൂടെ കൊണ്ടുപോകണം.
അത്
അതൊരു കാരണവശാലും ഡൈവേഴ്സ് ആരും മറക്കില്ല.
ഞങ്ങൾക്ക് നല്ലൊരു സിറ്റുവേഷൻ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആ, അത് പറഞ്ഞത്.
അത് കുമ്പളങ്ങിയിൽ, കുമ്പളങ്ങിയിലല്ലായിരുന്നോ, കുമ്പളങ്ങിയിൽ ഡൈവ് ചെയ്തോണ്ടിരിക്കുക.
കുമ്പളങ്ങിയിൽ
അപ്പോൾ ഒരാൾ മത്സ്യത്തൊഴിലാളിയാണ് പുള്ളി. തലേ ദിവസം വൈകിട്ട് മഴ ഉണ്ടായിരുന്നു, മഴ നല്ല കാറ്റുണ്ട്. അപ്പോൾ അഞ്ച് മിനിറ്റ് ആള് വെള്ളത്തിൽ മിസ്സായതാണ്. അപ്പോൾ നിറയെ മറ്റേ ഊന്നിക്കുറ്റി വല കെട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ധാരാളം ഊന്നിക്കുറ്റിയും ഉണ്ട്. പിന്നെ കടലിനോട് നല്ല ചേർന്ന സ്ഥലം അതല്ല. അപ്പോൾ മറ്റേ ടൈഡ് വേലിയേറ്റം വേലിയിറക്കം നന്നായിട്ട് അഫക്ട് ചെയ്യുന്ന ഏരിയ.
വേലിയേറ്റം വേലിയിറക്കം വേലിയിറക്കം
അപ്പോൾ നമ്മൾ ശരിക്കും നന്നായിട്ട് സെർച്ച് ചെയ്യാൻ പറ്റണമെന്ന് വെച്ചാൽ വേലിയേറ്റം ഇറക്കം നിൽക്കുന്നൊരു സമയമുണ്ട്. കുറച്ച് നേരത്തേക്ക് നമുക്ക് വലിയ ഒഴുക്ക് ഫീൽ ചെയ്യത്തില്ല. ആ ടൈമിലേ നമുക്ക് നന്നായിട്ട് ഡൈവ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇങ്ങനെ ആൾ പോയതുകൊണ്ട് എന്തായാലും ഡൈവ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഒഴുക്കും അവഗണിച്ചിട്ട് ഞങ്ങൾ ഡൈവ് ചെയ്യാൻ തീരുമാനിച്ച് ആങ്കറൊക്കെ സെറ്റ് ചെയ്ത് ആങ്കറിൽ തന്നെ ഇറങ്ങണം തന്നെ ഭയങ്കര റിസ്ക് ആയിരുന്നു. അങ്ങനെ ആദ്യത്തെ പേരിറങ്ങിയത് രാമനും രാജേഷ് മോനുമായിരുന്നു. അവരിറങ്ങി ആദ്യം സെർച്ച് കംപ്ലീറ്റ് ചെയ്ത് തിരിച്ചു കയറുന്നു. അപ്പോൾ ഒഴുക്ക് വീണ്ടും തുടങ്ങി. അപ്പോൾ ഡൈവിങ് ഡിഫിക്കൽട്ടായി തുടങ്ങി. രണ്ടാമത് ഞാനും രാജേഷ് മോനും കൂടെ വീണ്ടും ഒരു സെർച്ച് നടത്തി. അത് കഴിഞ്ഞിട്ട് ശരത്ത് അവിടുത്തെ ഊന്നിക്കുറ്റിയുണ്ട്, അതായത് വല കെട്ടുന്ന കുറ്റിയുണ്ട്. ആ കുറ്റിയിൽ പോയിട്ട് ഒരു റോപ്പ് കെട്ടി അതൊരു അറുപത് മീറ്റർ ലെങ്തിൽ, അതായത് ഒഴുക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ സെർച്ച് നടക്കുള്ളൂ. അറുപത് മീറ്റർ ലെങ്തിൽ നമുക്ക് സെർച്ച് ചെയ്ത് പോകണം. അപ്പോൾ അതിനൊരു വെയിറ്റുള്ള ആങ്കർ സെറ്റ് ചെയ്ത് ഊന്നിക്കുറ്റിയിൽ പോയി ശരത്ത് റോപ്പും കെട്ടിയിട്ട് വന്നു. പിന്നെ അടുത്ത ഡൈവ് ഞാനും ശരത്തും കൂടെ. ഈ ശരത്ത് പോയി ഈ ഊന്നിക്കുറ്റി കെട്ടുന്ന വെച്ചാൽ അവിടെ ഇഷ്ടംപോലെ റോപ്പും പഴയ വല എല്ലാ സാധനവും ഉണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം തന്നെ ഇത്തിരി ബുദ്ധിമുട്ടാണ് കെട്ടിയിട്ട് കയറി വന്നത്. പിന്നെ നമുക്ക് ബോഡി കിട്ടുമെന്നുള്ള പ്രതീക്ഷയുള്ളതുകൊണ്ട് നമ്മൾ വീണ്ടും അവിടെ തന്നെ ഇറങ്ങാൻ തീരുമാനിച്ച് ഇറങ്ങി.
അപ്പോൾ ബഡ്ഡി എല്ലാം ഓക്കെ, നമ്മൾ മറ്റേ ബി വാർഫ് ചെയ്യും. ബി വാർഫ് എന്ന് വെച്ചാൽ നമ്മൾ സേഫ്റ്റി ചെക്കപ്പ് ആണ്, അത് ചെയ്ത് ഓക്കെ ആയിട്ടാണ് വീണ്ടും ഡൈവ് ചെയ്യണത്. വീണ്ടും ഡൈവ് ചെയ്ത് ഡൈവ് ചെയ്ത് വെള്ളത്തിലേക്ക് വീണ് നമ്മൾ നൈഫ് രണ്ടുപേരെ കയ്യിലുണ്ട്. അങ്ങനെ തമ്മിൽ കാണാൻ പറ്റുന്നില്ല. തമ്മിൽ കാണാത്ത സിറ്റുവേഷനിൽ ഇപ്പൊ ഞാൻ ഇവനായിട്ട് ശരത്തായിട്ട് ഇഷ്ടം പോലെ ഡൈവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം ആക്ച്വലി ഇങ്ങനെ വെള്ളത്തിലടി പോകുമ്പോൾ കണ്ണൊന്നും കാണില്ല, ഞങ്ങളിങ്ങനെ കൈ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ശരത്തായിരിക്കും റോപ്പിൽ പിടിച്ചിരിക്കണത്, ഞാനൊന്ന് റോപ്പിൽ, ഞാൻ എൻ്റെ ടച്ച് ശരത്തിന്റെ കയ്യിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ മെസ്സേജ് പാസ് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. നമുക്കത് എല്ലാ സിറ്റുവേഷനിലും കുടുങ്ങുന്ന സിറ്റുവേഷനാണ് ഞങ്ങൾ ഉപയോഗിച്ചില്ല. കാരണം ഇത് ഇത് എപ്പോഴും പോയി ചുറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് അതും യൂസ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നമ്മൾ പഴയ പോലെ ഇങ്ങനെ ഞങ്ങൾ ഒരു പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഹലോ എന്നാണ്, മനസ്സിലായോ?
ആ
അപ്പോൾ തിരിച്ചു തരും പുള്ളി, എനിക്ക് തിരിച്ചു തരും ഹലോ എന്നുള്ളത്.
അപ്പോൾ ഞാൻ തിരിച്ചൊരു റെസ്പോണ്ട് കൊടുക്കും. അതെ, കമ്മ്യൂണിക്കേഷൻ
കമ്മ്യൂണിക്കേഷൻ നടക്കുമല്ലേ?
കമ്മ്യൂണിക്കേഷൻ എന്ന് വെച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആണ്.
ഇപ്പോൾ വിസിബിലിറ്റി ഉള്ള ഏരിയ ആണെങ്കിൽ ഞങ്ങൾ ഇടയ്ക്കിങ്ങനെ ഇതെന്ന് വെച്ചാൽ ഓക്കെ
ഓക്കെ,
ഓക്കെ,
ചോദിക്കണം.
ഒരുപാട് സിഗ്നൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്.
അത് മൂവ്മെന്റ് ക്ലിയർ ആണെന്നുള്ളല്ലേ?
ആ നമ്മള് പുള്ളി ഓക്കെ ആണോ?
അതെ അതെ അതെ.
ഇപ്പൊ ഈ സ്കൂബ ഡൈവിങ്ങിനെ കുറിച്ച് പറഞ്ഞാൽ ഒത്തിരി കാര്യം പറയാനുണ്ട്. ഇതിനകത്ത് ഒരു ഡെപ്തിൽ പോയിട്ട് നമ്മൾ സെറ്റിട്ട് കുറയാനിരുന്നാൽ തന്നെ ചിലപ്പോൾ നൈട്രജൻ നാർക്കോസിസ്, അതായത് വെള്ളം അടിച്ച് കിക്കാവുന്ന അവസ്ഥ ചിലപ്പോൾ ഡൈവ് ചെയ്യുമ്പോൾ കിട്ടും നമുക്ക്. മദ്യപിച്ചിട്ടല്ല, നൈട്രജൻ്റെ എഫക്റ്റ് കൊണ്ട് ആ ഒരു ഫീൽ നമുക്ക് തോന്നും. അപ്പോൾ അത് ഉണ്ടോ ഇല്ലെന്നൊക്കെ അറിയാൻ വേണ്ടി ഇടയ്ക്ക് നമ്മളിങ്ങനെ ഓക്കെ ആണോ ഓക്കെ ആണോ എന്ന് ചോദിച്ചിട്ടിരിക്കും.
ഇപ്പോഴും ബഡീസ് തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ?
എന്തെങ്കിലും എന്തെങ്കിലും ഇപ്പോൾ പ്രോബ്ലം ആണോ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ അപ്പോൾ തന്നെ പ്രോബ്ലം കാണിക്കും.
ആ മെസ്സേജ്
ഇപ്പോൾ
കൊടുക്കും.
കൊടുക്കുന്നുള്ളല്ലേ?
അതെ,
നമ്മൾ ഡൈവ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ചിലപ്പോൾ ചെവി വേദന എടുക്കാൻ തുടങ്ങും. അപ്പോൾ തന്നെ നമ്മൾ പ്രോബ്ലം കാണിച്ചിട്ട് ചെവി വേദന എന്ന് പറയും. ഇങ്ങനെ സംസാരിക്കാൻ പറ്റില്ല, അപ്പോൾ കാണിക്കും, ചെവിക്ക് കാണിക്കും. അതിൻ്റെ അർത്ഥം എനിക്ക് ചെവി വേദനയുണ്ട്, പ്രശ്നമാണെന്ന് അറിയാം. അപ്പോൾ തന്നെ പുള്ളിക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ പുള്ളി അവിടെ സ്റ്റേ ചെയ്യും. ഞാനത് ചിലപ്പോൾ കുറച്ചുകൂടെ മേളിലേക്ക് വരുമ്പോഴായിരിക്കും അത് ഓക്കെയാണ്. ഒന്നുകൂടെ മേളിലേക്ക് ഒന്ന് ഈക്വലൈസ് ചെയ്തിട്ടായിരിക്കും വീണ്ടും അടുത്ത ഡൈവ് തുടങ്ങുന്നത്. അപ്പോൾ വീണ്ടും അടുത്ത സിമ്പിൾ കാണിക്കുമല്ലേ, സിഗ്നൽ കാണിച്ചിട്ട് നമ്മൾ നേരെ താഴത്തേക്ക് പോകും. അപ്പോൾ ഇങ്ങനെ ഇത് വർഷങ്ങളായിട്ട് ചെയ്യാനുകൊണ്ട് കറക്റ്റ് അറിയാം. അപ്പോൾ ഇപ്പോൾ ഈ ശരത്തിന്റെ കൈ ടച്ച് ചെയ്തത് തന്നെ എനിക്കറിയാൻ പറ്റും എന്താണ് ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ.
എ- എന്താണ് കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത്?
കമ്മ്യൂണിക്കേഷൻ ഉണ്ട്.
അപ്പം ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്ത് ഹലോ ചെയ്ത് തിരിച്ചു തരും. അപ്പോൾ തിരിച്ചു വന്നിട്ട് ഇങ്ങനെ വൺ ടു ഇതതിൻ്റെ അടുത്ത് സ്റ്റോപ്പ് എന്നാണ് രണ്ട് പ്രാവശ്യം കഴിഞ്ഞാൽ നിൽക്കി എന്തോ എന്തൊക്കെയോ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ എനിക്ക് നിൽക്കണം എന്നുള്ളതാണ്.
ആ
അപ്പോൾ തിരിച്ചു തരും, കിട്ടിയ സിഗ്നൽ അപ്പോൾ തന്നെ തിരിച്ചു തരും. അപ്പോൾ എനിക്ക് മനസ്സിലായി നിൽക്കാൻ നിൽക്കാൻ ഞാൻ പറഞ്ഞാണ് പുള്ളിക്കത് മനസ്സിലായി. അപ്പോൾ ഞാൻ നിന്നിട്ട് എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യും. ചിലപ്പോൾ ഡെപ്തിലേക്ക് പോകുമ്പോഴായിരിക്കും സ്റ്റോപ്പ് കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് ചിലപ്പോൾ ചെവി എടുത്തിട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ പുള്ളി എനിക്ക് എനിക്ക് ഒരു അറ്റൻഷൻ തരും പുള്ളി. Then okay കുഴപ്പമൊന്നുമില്ല, ഞാൻ ആ പറഞ്ഞ സ്റ്റോപ്പിൻ്റെ ആവശ്യം എനിക്ക് കഴിഞ്ഞു, എനിക്ക് വീണ്ടും കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഞാൻ വീണ്ടും വൺ ടു ത്രീ ഓക്കെ തിരിച്ചു തരും. മനസ്സിലായി അദ്ദേഹത്തിന് ആ മെസ്സേജ് മനസ്സിലായി. ഞങ്ങൾ വീണ്ടും സെർച്ച് തുടരും. അങ്ങനെ തുടർന്ന് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് ബോഡി കിട്ടിയെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്താണ് സെർച്ച് ചെയ്ത് പോകുന്നത്, ചിലപ്പോൾ തൊണ്ടി മുതലായിരിക്കും അത് കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ വൺ ടു ത്രീ ഫോർ, അതായത് ഡൈവ് സ്റ്റോപ്പ് ചെയ്യാം നമുക്ക് എന്നുള്ള രീതിക്ക് ക്ലിയർ ആയി ക്ലിയർ ആണുള്ള സംഭവം.
അത് ക്ലിയർ ആയി എന്നുള്ളത്.
Then ascend ചെയ്യണമെങ്കിൽ ഇനി എനിക്ക് എന്തെങ്കിലും പരിക്ക് പറ്റിപ്പോയി, ഞാൻ പാനിക്കാണെങ്കിൽ ഞാൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ പുള്ളിക്ക് മനസ്സിലാവും ഞാൻ എനിക്ക് എന്തോ എന്തോ പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞു.
എ- എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത്.
ഇപ്പം ഈ പറഞ്ഞതാണ് കുമ്പളങ്ങി ഡൈവ് ചെയ്ത് ഞങ്ങൾ നേരെ താഴത്തേക്ക് പോയി, ഞങ്ങൾക്ക് തമ്മിൽ കാണുന്നില്ല. അപ്പോൾ ഇടയ്ക്ക് ശരത്തിന്റെ കയ്യിൽ ഇങ്ങനെ ടച്ച് ചെയ്ത് ഒരു ഹലോ കൊടുത്ത് ഹലോ കൊടുത്തിട്ട് നല്ല ഒഴുക്ക് തുടങ്ങി ആ ഡൈവിൽ. അപ്പോൾ ഞങ്ങൾ മൂവ്മെന്റ് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഈ ആങ്കർ ലൈനെ രണ്ടും ലൈൻ സെറ്റ് ചെയ്തുകൊണ്ട് വലിയ പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം ഞങ്ങളെ ലൈനിൽ നിന്ന് വിട്ടു പോകത്തില്ല. അപ്പോൾ കയ്യിൽ നിന്ന് ഞങ്ങൾ അല്പം വിട്ടിട്ട് ഞാൻ ഇത്തിരി സ്പീഡിൽ എപ്പോഴും പോകും, ഫ്രണ്ടിൽ ഇങ്ങനെ സ്പീഡിൽ പോയിക്കൊണ്ട് ഇദ്ദേഹം പുറകെ വരുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് സ്റ്റക്ക് ആകുമ്പോൾ ഞാനിങ്ങനെ നിന്നിട്ട് ചിലപ്പോൾ തിരിച്ചു പോയി നോക്കും, ആൾ ഒപ്പം ഉണ്ടാകും. അപ്പോൾ പുള്ളി സെർച്ച് വരുന്നുണ്ട്, ഞാനുണ്ടാകും. പറ്റ പറ്റ തന്നെ ആളുണ്ട്, ഒത്തിരി ഗ്യാപ്പിലല്ല പോണത്. അപ്പോൾ ഞാനന്ന് കുറച്ച് ഒഴുക്കി തന്നെ കുറച്ചങ്ങ് മാറി. അപ്പോൾ പിന്നെ എനിക്ക് ഇദ്ദേഹമായിട്ട് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ പുള്ളി പറ്റ എനിക്ക് പ്രസൻസ് ഫീൽ ചെയ്യുന്നുണ്ട്, തമ്മിൽ കാണാൻ പറ്റുന്നില്ല, തൊട്ടടുത്തുണ്ട് ആള്. അങ്ങനെ കുറച്ച് നാൾ മൂവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ കാലിലൊക്കെ ഫുള്ള് വലയാണോ റോപ്പാണോന്നറിയില്ല, എന്തൊക്കെയോ ചുറ്റി എനിക്ക് മൂവ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. ഞാൻ അവിടെ ഇരുന്നു. ഞാൻ അവിടെ ഇരുന്നിട്ട് അപ്പോൾ ഇദ്ദേഹം പറ്റാ വന്നപ്പോൾ ഞാൻ ആദ്യം മെസ്സേജ് കൊടുത്തു, ഓക്കെ വലിയ കുഴപ്പമില്ല. ഞാൻ ഇരുന്നത് മാറ്റി മാറ്റി നോക്കിയിട്ട് ഓക്കെ കുഴപ്പമില്ല. വീണ്ടും മൂവ് ചെയ്തപ്പോൾ വട്ടം റോപ്പ് ഒന്ന് ചുറ്റിയിട്ടുണ്ടായിരുന്നു, ഒരു ടോർച്ച് ഉണ്ടായിരുന്നു കയ്യിൽ. ആ ടോർച്ചിലൊക്കെ ഫുള്ള് റോപ്പ് കെട്ടി വീണു. കെട്ടി വീണ് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഒട്ടും മൂവ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇദ്ദേഹം തപ്പി അടുത്ത് വന്നു. അടുത്ത് വന്നപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു ഡേഞ്ചർ എന്തോ കുടുങ്ങിയിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ശരത്ത് വന്നിട്ട് എന്നെ ഫുള്ള് പരിശോധിക്കാൻ തുടങ്ങി. പരിശോധിച്ചിട്ട് ശരത്തിന് ക്ലിയർ ആയിട്ട് മനസ്സിലായി. അപ്പോൾ ഞാൻ എനിക്ക് പറഞ്ഞു, ഞാൻ കാലിലെ ഇതൊക്കെ ഞാൻ തന്നെ ഇരുന്ന് അഴിച്ച് കളഞ്ഞായിരുന്നു, എല്ലാം ചുറ്റുമെല്ലാം അഴിച്ച് കളഞ്ഞു. അപ്പോൾ പുള്ളിക്കാരനെ ഞാൻ ലാസ്റ്റ് ഇദ്ദേഹത്തിനും കാണാൻ പറ്റാത്തതുകൊണ്ട് മനസ്സിലായില്ല, എന്നെ ഫുള്ള് തപ്പുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ കൈ പിടിച്ച് പറഞ്ഞു ടോർച്ചിലാണെന്തോ കെട്ടുവീണെന്ന് തോന്നുന്നു പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലാവില്ല, ഗസ് ചെയ്തതാണ്. അപ്പോൾ എൻ്റെ നൈഫ് വന്നും തപ്പി നോക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു നൈഫ് എടുത്തിട്ട് കട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ നൈഫ് അവിടെ നിന്ന് എടുത്ത്, അപ്പോൾ നൈഫ് ഉണ്ടെന്ന് പുള്ളി ഒന്ന് നോക്കി, അപ്പോൾ നൈഫ് വന്നപ്പോൾ ഉണ്ട്. അപ്പോൾ ഞാൻ കട്ട് ചെയ്യുന്നതായിരിക്കും സേഫ്, കാണാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ എൻ്റെ മേത്തൊന്നും കൊള്ളാണ്ട് കട്ടണമെങ്കിൽ ഞാൻ തന്നെ കട്ട് ചെയ്യണം.
അതെ അതെ.
അപ്പോൾ എന്നോട് കയ്യിൽ കാണിച്ചു, ഇങ്ങനെ എടുത്തിട്ട് കാണിച്ചു. അതാണ് കമ്മ്യൂണിക്കേഷൻ ഗുണം പറഞ്ഞിട്ടാ. അപ്പോൾ ഒരുമിച്ച് ബഡ്ഡിയായിട്ട് ഡൈവ് ചെയ്യുമ്പോൾ ഇദ്ദേഹം എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ കാണിച്ചു, അത് മുറിച്ചോളാൻ എന്നോട് പറഞ്ഞത് പുള്ളി വെള്ളത്തിൽ വെച്ചു. ഞാൻ നൈഫ് എടുത്തിട്ട് നേരെ ഇത് ഫുള്ള് കട്ട് ചെയ്ത്. കട്ട് ചെയ്യുമ്പോഴും ഈ നൈഫിൻ്റെ ആയിരിക്കുമ്പോൾ എൻ്റെ പേടിയെന്ന് വെച്ചാൽ ഞങ്ങളുടെ എക്യുപ്മെന്റ് തമ്മിൽ ഉടക്കിയിട്ടുണ്ടെങ്കിലും അപ്പോൾ ഞാൻ കട്ട് ചെയ്യുമ്പോൾ അതിൽ വല്ല ഡാമേജ് വരും.
ആ,
അപ്പോൾ ഞാൻ കുറച്ച് നേരം സമാധാനത്തിരുന്നു. ആദ്യം ഈ പാനിക് സിറ്റുവേഷൻ ഓവർകം ചെയ്യേണ്ടത് ബ്രീത്ത് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ തന്നെ നീ ഡൗൺ ചെയ്ത് മുട്ട് കുത്തിയിരുന്നിട്ട് ബ്രീത്ത് എല്ലാം കറക്റ്റ് ചെയ്ത് ഓക്കെ ആയ സമയത്ത് ഞാൻ കട്ട് ചെയ്തു. കട്ട് ചെയ്ത് ടോർച്ച് കളയാനും പറ്റത്തില്ല, ടോർച്ചിൽ പിടിച്ച് കട്ട് ചെയ്തു. Then പിന്നെ ഇത് മേളിലേക്ക് വന്നപ്പോൾ ശരത്ത് പോകുന്നില്ല. അപ്പോൾ എനിക്ക് പെട്ടെന്ന് വീണ്ടും രക്ഷ, ഇവൻ വേണ്ടി കുടുങ്ങിയിട്ടുണ്ടോന്നായി പോയി. ഞാൻ മേളിലേക്ക് വന്നപ്പോൾ എന്നെ നൈഫും ഉണ്ട്, ഒരു ടോർച്ചും ഉണ്ട്. ഞാൻ മേളിലേക്ക് പൊങ്ങിക്കൊണ്ട് ഞാൻ ശരത്തേന്ന് മുറിച്ചാൽ പൊങ്ങി വന്നത്. അപ്പോൾ ബോട്ടിൽ നമുക്കുള്ള സേഫ്റ്റി ഡ്രൈവറുണ്ട്. പുള്ളി അപ്പം തന്നെ ഇതെല്ലാം ഇട്ടിട്ട് വെള്ളത്തിലേക്ക് ചാടി. എന്താ സംഭവം ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഒറ്റ മിനിറ്റ് വെയിറ്റ് ചെയ്ത്, ശരത്ത് താഴത്തുണ്ട്, കുടുങ്ങിയത് ഞാനായിരുന്നു. ശരത്ത് ഒരു മിനിറ്റ് ആയിട്ടും വന്നില്ലെങ്കിൽ ഡൈവ് ചെയ്തോ, ശരത്ത് ആ സ്പോട്ടിലുണ്ടാവും. അവിടെ മൊത്തം വലയും റോപ്പൊക്കെയാണ്. ഞാൻ ഞാൻ കുടുങ്ങിയായിരുന്നു. ശരത്ത് കുടുങ്ങിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. എന്നാലും പൊങ്ങി വന്നപ്പോൾ ഞാൻ പേടിച്ചു പോയി. ശരത്ത് ഇനി കുടുങ്ങിയാന്നൊരു പെട്ടെന്ന് ചിന്തയായി പോയി എനിക്ക്. അപ്പോൾ വന്നില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഡൈവ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ഓക്കെ, പുള്ളി നേരെ ബബിൾസ് നോക്കി, ബബിൾസ് അറിയാൻ പറ്റും മേളിൽ ആൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ബബിൾസ് നോക്കി നിൽക്കുക. അപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ശരത്ത് നേരെ വന്നു. അപ്പോൾ ആ കുറച്ച് നേരം കൊണ്ട് മനസ്സിലായി, അത് ബഡ്ഡി ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഭയങ്കരമായിട്ട് പാനിക്കായി പോയി.
ശരി, കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആക്കുക എന്നുള്ളത് തന്നെയാണ്.
അതെ
കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആയിരുന്നു. പിന്നെ ഇത്ര നാൾ ഡൈവ് ചെയ്തൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പാനിക് സിറ്റുവേഷൻ നമുക്ക് നന്നായിട്ട് ഹാൻഡിൽ ചെയ്ത് വരാൻ പറ്റും. ഇതുപോലെ നിരവധി സംഭവം ഉണ്ടായിട്ടുണ്ട്, കുടുങ്ങാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തിരി റിസ്ക് പിടിച്ച പരിപാടിയാണ്. പിന്നെയാണ് ബഡ്ഡി സിസ്റ്റം ഫോളോ ചെയ്യണം എപ്പോഴും. പിന്നെ നൈഫ്, ഈ നൈഫിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇത്രയും പറഞ്ഞത്, ഈ നൈഫൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ,
പിന്നെ ഉള്ളത് രക്ഷപ്പെട്ടു പോരും എന്തായാലും. കാരണം ഞങ്ങൾ ഇത് ഫുൾ അഴിച്ചു കളയും, സെറ്റ് ഫുൾ അഴിച്ചിട്ട് മേളിലേക്ക് രക്ഷപ്പെടാനുള്ള നീന്തി പോരാനുള്ള ഒരു പത്ത് മീറ്ററിൻ്റെ ഡെപ്ത് നിന്നാൽ പോലും അങ്ങനെ സർവൈവ് ചെയ്ത് കയറാനുള്ള ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്.
നീന്തി പോരുക എന്നുള്ളത്
സിസ എന്ന് പറയും, സിസ ചെയ്ത് മേളിലേക്ക് കയറാന്ന് പറയും. സിസ ചെയ്ത് കയറി പോരും നമ്മൾ. പക്ഷേ അതൊന്നും വേണ്ടി വന്നില്ല, നമ്മൾ എക്യുപ്മെന്റ് ഉൾപ്പെടെ എല്ലാം സേഫായിട്ട് തിരിച്ചു വന്നു.
സുരക്ഷിതമായി പോരാൻ പറ്റി എന്നുള്ളത്.
രസം എന്ന് വെച്ചാൽ എന്തായാലും ഇങ്ങനെ കുടുങ്ങി കഴിയുമ്പോൾ ഒരു പേടി തോന്നൂല്ലേ. അപ്പോൾ മേളിൽ വരുമ്പോഴും മൊത്തത്തിൽ ഇങ്ങനെ നടന്ന് ചങ്ക് ഹാർട്ട് ബീറ്റ് പിന്നെ നമ്മൾ എത്ര കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചാലും ഒരു ടെൻഷൻ നമുക്കുണ്ടാവും. അടുത്ത ഡൈവ് ഇവരെന്നെ കൊണ്ട് ചെയ്യിച്ചു എന്നുള്ളതാണ്. അതാണ് സപ്പോർട്ട് എന്ന് പറയുന്നത്. ആദ്യ സിറ്റുവേഷനിൽ ഞങ്ങൾ വീണ്ടും അവിടെ സെർച്ച് ചെയ്തു. ആ സെർച്ച് ചെയ്ത് സ്പിരിറ്റ് പിന്നെ ഈ ഈഗോ ഡൈവ് അല്ല, ഈഗോ ഡൈവാണ് ചെയ്യാൻ നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് ചെയ്യും.
അതൊരു സ്പിരിറ്റ് കൂടെ ഉണ്ടല്ലോ അതില്. അതെ
പക്ഷെ അതല്ല, അതാണ് സപ്പോർട്ട് എന്ന് പറയുന്നത്. ടീമിന്റെ സപ്പോർട്ട് അതാണ്. ഞാൻ ഇനി ആ സിറ്റുവേഷൻ കാണുമ്പോൾ ഞാൻ ഒരിക്കലും പേടിക്കരുത്.
അതെ, അതിനവിടെ തന്നെ പരിഹരിക്കണം.
പേടിക്ക അവിടെ തന്നെ ആ എനിക്ക് എൻ്റെ എൻ്റെ ടെൻഷൻ എന്താണോ അത് അടുത്ത ഡൈവ് അതിനേക്കാൾ നന്നായിട്ട് അടിപൊളിയായിട്ട് ഡൈവ് ചെയ്തിട്ടാണ് അവിടെ നിന്ന് കയറി പോരുന്നത്. അപ്പം അത് സപ്പോർട്ട്. അത് ഞാൻ ഇങ്ങനത്തെ ഒരു നല്ല സപ്പോർട്ടും നല്ല ടീമും ഇല്ലെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം എനിക്ക് എൻ്റെ പേഴ്സണൽ പേഴ്സണലായിട്ട് എനിക്ക് ചിന്തിക്കുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യം ഇവരെ കൊടുത്ത് വർക്ക് ചെയ്യാൻ പറ്റുക. നല്ല ടീം, നല്ലതായിട്ട് വർക്ക് ചെയ്യാനും നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
അതോടൊപ്പം തന്നെ നമ്മുടെ ഫയർ ഫൈറ്റിന് സഹായിക്കുന്ന റോബോട്ടിക് സംവിധാനമാണ് നമുക്കിപ്പോൾ റോബോട്ടിക് ഫയർ ഫൈറ്റിംഗ് സംവിധാനമാണ് നമുക്ക് പുതുതായിട്ട് ഇവിടെ ഡിപ്പാർട്ട്മെന്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മളിനി പരിചയപ്പെടുത്താൻ പോകുന്നത്.